ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിലാസിനി രാധികയും കാത്ത് സോഫയിൽ കാലുമേ കാലും കയറ്റിയിരിക്കുക. അപ്പോഴേക്കും രാധിക ദേഷ്യത്തോടെ, ഡി നീ എന്തിനാടി ഇവിടെ കയറിയിരിക്കുന്നേ, ഇറങ്ങിപ്പോടി. അത് കേട്ടതും നിങ്ങളെ എന്നോട് ആജ്ഞാപിക്കണ്ട, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടില്ലെങ്കിൽ എൻ്റെ ഭദ്രേട്ടനോടൊപ്പം നിങ്ങളെ ഞാൻ ജയിലിൽ കയറ്റും. എന്താടി നിനക്ക് പറയാനുള്ളത്? അതെ, എൻ്റെ ഭദ്രേട്ടനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കുകയും വേണം, പിന്നെ ഇത്രയും ദിവസം ഭദ്രേട്ടൻ ജയിലിൽ കിടന്നതിനുള്ള നഷ്ടപരിഹാരം തരികയും വേണം. അതെന്തിനടി ഞാൻ തരുന്നേ? അത് കേട്ടതും വിലാസിനി, നിങ്ങൾ കാരണമല്ലേ എൻ്റെ ഭദ്രേട്ടനകത്ത് പോയത്? അത് അങ്ങേ നിന്റെ വീട്ടിൽ പോയി പറ. അത് കേട്ടതും അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ദേ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാ എൻ്റെ ഭദ്രേട്ടൻ ജഡ്ജിയുടെ മുൻപിലേക്ക് പോയത്, ജഡ്ജിക്ക് കാശ് കൊടുക്കാന്ന് പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ തന്നെ എൻ്റെ ഭദ്രേട്ടനെ രക്ഷിക്കണം. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? 50 ലക്ഷം രൂപ എൻ്റെ നിന്ന് തട്ടിയിട്ട് ഞാൻ നിങ്ങളെ രക്ഷിക്കണമെന്നോ? മര്യാദയ്ക്ക് എൻ്റെ 50 ലക്ഷം രൂപ തിരിച്ചതാ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ രക്ഷിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കാം. നിങ്ങളുടെ 50 ലക്ഷം രൂപ നിങ്ങൾ എനിക്ക് എന്തിനാ തന്നതെന്നും ഞങ്ങൾ അത് കോടതിയിൽ പറയും. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് പിടിവീഴും. എൻ്റെ മോളെയും ഗോവിന്ദനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് കള്ളവ്യാജരേഖ ഉണ്ടാക്കിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് നിങ്ങൾ 50 ലക്ഷം രൂപ തന്നതാണെന്ന് ഞാൻ അങ്ങ് പറയും. അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾ കുടുങ്ങും. ദേ മര്യാദയ്ക്കല്ലെങ്കിൽ എൻ്റെ മോളെ ആ വീട്ടിലിട്ട് നിങ്ങൾ ഗാർഹികമായി പീഡിപ്പിച്ചു എന്ന് ഞാനും ഒരു പരാതി കൊടുക്കും. അങ്ങനെ കൊടുത്താൽ നീയും നിന്റെ ഭദ്രനോടൊപ്പം ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അത് കേട്ടതും അയ്യടാ, നിങ്ങളുടെ മോളെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അവളാണ് ഞങ്ങളെ ഗാർഹികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നും വിലാസിനി. ഇത് കേട്ടോണ്ട് പ്രിയ, സംഭവിക്കും, ഞാൻ കോടതി പറയും, സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞ് അമ്മ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞ അമ്മയും അകത്താ. കേട്ടല്ലോ, ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, മര്യാദയ്ക്ക് ഇറങ്ങി പോവാൻ നോക്കടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക മുകളിലേക്ക് പോവുക. അപ്പൊ വിലാസിനി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അമ്മേ, അമ്മ വന്നേ, നമുക്ക് പോകാം. ആഹാ, അങ്ങനെ ഞാൻ വരില്ല, എൻ്റെ ഭദ്രേട്ടനെ പുറത്തു വിടാതെ എനിക്ക് വരാൻ പറ്റില്ല. അതിന് അച്ഛൻ ഇവിടെയല്ലല്ലോ, ജയിലിലല്ലേ കിടക്കുന്നേ. എവിടെയാണെങ്കിലും എൻ്റെ ഭദ്രേട്ടൻ ജയിലിൽ പോകാൻ കാരണക്കാരി മോൾ നിന്റെ അമ്മയാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റില്ല, ഞാൻ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുക. അപ്പോഴേക്കും രേഖയും കാഞ്ചനയും വന്നു. എന്താ ഇവിടെ പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നവുമില്ല, നീയൊക്കെ വരേണ്ട സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം, അപ്പം വന്നാൽ മതി. ഹാ, എന്താണെന്ന് പറ. ഒരു പ്രശ്നവുമില്ല രേഖേച്ചി, രേഖേച്ചി അകത്ത് പോയിക്കോ, ഞാൻ അമ്മയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ഹാ, അങ്ങനെ അങ്ങ് പോകാനല്ല ഞാൻ വന്നത്, എനിക്ക് എൻ്റെ ഭദ്രേട്ടനെ രക്ഷിച്ചേ പറ്റൂ. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാനിവിടെ ദേ കുത്തിയിരിക്കും. അത് മാത്രമല്ല, അറക്കൽ തറവാടിൻ്റെ മുന്നിലിരുന്ന് ഞാൻ സമരം ചെയ്യും. സേവ് the ഭദ്രേട്ടൻ എന്ന് പറഞ്ഞ് ഞാൻ സമരം ചെയ്യും. എനിക്ക് എൻ്റെ ഭദ്രേട്ടനെ സേവ് ചെയ്യണം. കാഞ്ചനെ, എനിക്കുള്ള ഭക്ഷണം എടുത്തു വെക്ക്, ഭക്ഷണം കഴിച്ചിട്ടാവാം സമരം ചെയ്യൽ എന്നും പറയുക. അത് കേട്ടതും അയ്യോ, എന്തായാലും അമ്മ ഇരിക്കേ, ഗീതു വരട്ടെ, എന്നിട്ടൊരു പരിഹാരം ഉണ്ടാക്കാം. അവളെ കൊണ്ടൊരു കുന്തം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ ആരും പരിഹരിക്കാൻ നോക്കണ്ട, ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റെ ഭദ്രേട്ടൻ പുറത്തിറങ്ങാതെ ഈ വീടിൻ്റെ വാതിക്കെന്ന് ഞാൻ പോകത്തൂല്ല എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി പറയുക. അപ്പോൾ കാഞ്ചന, സാപ്പാട് എടുത്ത് വെക്കണമാ, മര്യാദയ്ക്ക് എടുത്ത് വെക്കാനല്ലേ പറഞ്ഞത്. എനിക്ക് ചോറ് വേണം, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ മുടിപ്പിച്ചിട്ട് ഞാൻ പോകും, ഇല്ലെങ്കിൽ എൻ്റെ ഭദ്രേട്ടൻ പുറത്തിറങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി വാശിയും പിടിച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ പ്രിയ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര എന്തേ ഇപ്പം ചെയ്യുക? അപ്പം രേഖ, കാഞ്ചന പോയി ഭക്ഷണം എടുത്തു വയ്ക്കും, എന്തായാലും ഭക്ഷണം കഴിക്കുമ്പോഴേക്കും ഗീതു വരും, അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണാം. ഗീതുവിനെ കൊണ്ടൊന്നും ഒരു പരിഹാരവും കാണേണ്ടി വരില്ല, എന്തായാലും ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ലെന്ന് തന്നെ തീരുമാനിച്ച് വന്നിരിക്കുക. എനിക്ക് വലുതേ എൻ്റെ ഭദ്രേട്ടനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മിയുടെ വീട്ടിലെ ജ്യോത്സ്യം വന്ന് പ്രശ്നമൊക്കെ വെച്ച് നോക്കുക. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും ഗീതു അങ്ങോട്ട് ചെല്ലുകയാണ്. ഗീതു ചെന്നതും നമ്മുടെ വിജയലക്ഷ്മി ചോദിക്കുക, ആഹാ നീ എന്താ ഇപ്പൊ കോളിംഗ് ബെല്ലൊക്കെ അടിച്ചിട്ട് വരുന്നേ? ഏയ് ഒന്നുമില്ല മാഡം, വെറുതെ ഒന്ന് അടിച്ചു നോക്കിയതാ. ആ എന്നാ വാ, അകത്തൊരു കാര്യം നടക്കുക. ആ അതെ, ഞാൻ മാഡത്തിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്ത് കാര്യം? അറയ്ക്കൽ തറവാട്ടിൽ വന്ന് നടത്തിയ പെർഫോമൻസ് ഉഗ്രനായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, കലക്കി. ഹാ അത് പിന്നെ പറയണോ, ഞാൻ അവിടെ ഒന്ന് കയറാൻ അവസരം കാത്തിരിക്കുമായിരുന്നു, എന്തായാലും അത് നടന്നു. ആ അതൊക്കെ പിന്നെ പറയാം, മോളിങ്ങ് വാ, അകത്തൊരാളിരിപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ ജ്യോത്സ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഗീതു അതിശയത്തോടെ വിജയലക്ഷ്മിയെ നോക്കുക. നോക്കണ്ട, ചില പ്രശ്നങ്ങൾ നോക്കിക്കാൻ വേണ്ടി ഞാൻ വിളിപ്പിച്ചതാ. ആ സ്വാമി, ഇതാണ് അറയ്ക്കൽ ഗോവിന്ദ മാധവൻ്റെ ഭാര്യ ഗീതു, ഗീതാഞ്ജലി. ആ ഇരിക്കി ഇരിക്കി എന്നും പറയണം. അപ്പോൾ ഗീതു അവിടെ ഇരിക്കുക. അറയ്ക്കലിൽ മാധവൻ നായരുടെ കാലത്ത് ഞാൻ അവിടെ എപ്പോഴും വന്ന് പ്രശ്നം നോക്കാറുണ്ടായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും എന്നെ വിളിപ്പിക്കുമായിരുന്നു. പിന്നെ മാധവൻ നായരുടെ കൂടെ രാധിക എന്ന് കയറിയോ അന്ന് തുടങ്ങി മാധവൻ നായരുടെ കഷ്ടകാലം. ആ പിന്നെ ഈ ചേരേണ്ടത് തമ്മിൽ ചേരാതെ ചേരുമ്പോൾ ഈ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവുമല്ലോ. മാധവൻ നായരുടെ കൂടെ ചേർന്ന രാധികയും പിന്നെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാക്കി. അതിനുശേഷം അറയ്ക്കലിലേക്ക് വരാൻ എനിക്ക് തടയുണ്ട്. കാരണം സത്യങ്ങൾ മാത്രം തുറന്നു പറയുന്ന ഞാൻ രാധികയുടെ മുൻപിൽ ഒരു ദുഷ്ടനും ഒരു കള്ളനൊക്കെയാ. അതുകൊണ്ട് എനിക്കവിടെ വരാൻ കഴിയില്ല. പക്ഷെ എന്നാലും ദൈവം വിധി എന്നൊന്ന് പറഞ്ഞതുണ്ടല്ലോ. രാധിക അമ്മ കൂടിയതോടുകൂടെ മാധവൻ നായരുടെ ജീവൻ ദൈവം അങ്ങെടുത്തു. എന്തു ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ചേരേണ്ടവർ തമ്മിലേ ചേരാവൂ, ചേരാൻ പാടില്ലാത്തത് തമ്മിൽ ചേർന്നാൽ പ്രശ്നങ്ങൾ പലതും ഉണ്ട്. ആ എന്തായാലും എന്നെ ഇവിടെ വിജയലക്ഷ്മി മാഡം വിളിച്ചു വരുത്തിയത് മറ്റൊരു കാര്യം പറയാനാ. ആ കുട്ടിയുടെയും ഗോവിന്ദൻ്റെയും ജാതകം ഒന്ന് നോക്കണമെന്ന് പറയാൻ. എന്തായാലും അത് നോക്കാൻ വേണ്ടി തന്നെ ഞാൻ തയ്യാറെടുത്തിരിക്കുക. ആ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ വിജയലക്ഷ്മിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിതിന് സമ്മതിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ അറയ്ക്കല്ലേ ഒരു കാര്യം ഇനി ഞാൻ ഏറ്റെടുക്കില്ല എന്ന് തീരുമാനിച്ചതായിരുന്നു. അത് കേട്ടതും ഗീതു ആകാംക്ഷയോടുകൂടെ ചിരിച്ചുകൊണ്ട് സ്വാമിയുടെ മുഖത്തേക്ക് നോക്കി. വിഷമിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് സ്വാമി കബഡിയൊക്കെ നിരത്തി ഇങ്ങനെ നോക്കുക. ആ സമയം ഗോവിന്ദന് ഇപ്പോൾ വളരെ മോശ സമയമാണല്ലോ എന്നും പറയുവാണ്. അത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതു സ്വാമിയെ നോക്കുകയാണ്. മൃത്യു വരെ സംഭവിക്കാം. അപ്പോൾ ഗീതു ഒന്നുകൂടെ ഞെട്ടി. ഈശ്വര, എൻ്റെ കണ്ണേട്ടന് ഒരപത്ത് സംഭവിക്കരുത് എന്നും പറയുകയാണ്. ആ ഇപ്പോൾ വളരെ മോശ സമയം, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണം. ഗോവിന്ദൻ്റെ ജീവിതത്തിൽ ഒരാപത്തും സംഭവിക്കാൻ പാടില്ല. ആ ഗീതാഞ്ജലി കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നത്. കുട്ടിയുടെ നക്ഷത്രവും സമയവും എന്ന് പറഞ്ഞേ. അത് കേട്ടതും കാർത്തിക നക്ഷത്രം രാവിലെ 6:30 ജനിച്ചെന്ന് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കേട്ടതും സ്വാമി അവിടെയും വീണ്ടും പ്രശ്നം വെച്ച് നോക്കുക. അപ്പോൾ ആ കൊള്ളാലോ, ഗോവിന്ദനെല്ലാം നേർക്ക് നേർ നിൽക്കുകയാണെങ്കിൽ കുട്ടിക്കെല്ലാം നല്ല സമയമാണ്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഗോവിന്ദന് അങ്ങനെ ഒരു ആപത്ത് ജാതകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തടയുന്നത് കുട്ടിയുടെ ജാതകമാണ്. അതെ, ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിരിക്കുന്നത്. കുട്ടിയുടെ താലിഭാഗ്യവും കുട്ടിയുടെ ജാതകത്തിലുള്ള വേടൻ്റെ ശക്തിയും ഒക്കെ കൂടെ ചേർന്ന് ഗോവിന്ദൻ്റെ ജീവൻ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഗോവിന്ദൻ ഇത്രയും കാലമായിട്ടും ഒന്നും സംഭവിക്കാത്തത്. അപ്പോൾ ഗീതു നോക്കി നിൽക്കുന്നുണ്ട് വിജയലക്ഷ്മി. കേട്ടോ ഗീതു, നീ ഭാര്യയായിട്ട് കൂടെ ഉള്ളതുകൊണ്ടാ ഗോവിന്ദന് ഒരാപത്ത് സംഭവിക്കാത്തെന്നാ സ്വാമി പറഞ്ഞത്. അത് കേട്ടതും ഗീതുവിന് ഒരുപാട് സന്തോഷമായി. പിന്നെ ഗോവിന്ദൻ്റെ ജീവൻ അപകടം സംഭവിക്കാതിരിക്കാൻ പല വഴിപാടുകളും പൂജയും നടത്താം. ഡെയിലി വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ശയനപ്രദക്ഷിണവും നടത്താം. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദന് ആയുസ് കൂടും. അത് കേട്ടതും വിജയലക്ഷ്മി ചോദിക്കുക, അല്ല പൂജയും വഴിപാടും കഴിപ്പിച്ചാൽ പോരെ സ്വാമി, ശയനപ്രദക്ഷിണം വേണോ? എൻ്റെ അറിവിൽ കുറേ പണം കൊടുത്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ശരീരം വേദനിപ്പിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ ഉറപ്പായിട്ടും അതിന് ഫലം ഉണ്ടാവും. പണമൊന്നുമല്ല ഭഗവാന് വേണ്ടത്, ആത്മാർത്ഥമായ സ്നേഹവും വിശ്വാസവുമാണ്. അങ്ങനെ അതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ഗോവിന്ദൻ്റെ ജീവൻ കുട്ടിയുടെ കയ്യിലാണ്, സൂക്ഷിച്ചോളുക ഉള്ളം കയ്യിൽ വെച്ച്. ആ പിന്നെ ഞാൻ പോയതിന് ശേഷം ഈ നിലവിളക്ക് അണയ്ക്കുക എന്നും പറഞ്ഞുകൊണ്ട് സ്വാമി അങ്ങ് പോയി. സ്വാമി പോയി കഴിഞ്ഞതും ഗീതു അവിടെ പോയി അങ്ങനെ ഇരിക്കുക സോഫയിൽ. എന്നിട്ട് ഗോവിന്ദേട്ടന് വേണ്ടി ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്ത് പൂജയാണ് നടത്തിയത്? അങ്ങനെ പൂജ നടത്തിയതുകൊണ്ടാണ് ഗോവിന്ദേട്ടന് ആയുസ് കൂട്ടി കിട്ടിയതെന്നാണല്ലോ സ്വാമി പറഞ്ഞത്. അതെന്ത് പൂജയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോഴാണ് ഗീതുവിന് അത് ഓർമ്മ വന്നത്. അതെ, വെളുപ്പം കാലത്തെ പോയി കുളത്തിൽ കുളിച്ച് അതിനുശേഷം ഗോവിന്ദ് ഗീതുവിനെ എടുത്ത് അമ്പലത്തിൽ ഭഗവാന് മുൻപിൽ പോയി നിൽക്കുന്ന ആ പൂജയും അവിടെ കുറേ വഴിപാടുകളൊക്കെ കഴിപ്പിച്ചായിരുന്നല്ലോ. അതൊക്കെ ഗീതു ചെയ്തതുകൊണ്ട് മാത്രമാണ് ഗോവിന്ദന് ഒരാപത്ത് സംഭവിക്കാതിരിക്കുന്നതെന്ന് ഗീതുവിന് മനസ്സിലായി.
അപ്പോൾ വിജയലക്ഷ്മി എന്താ മോളെ ആലോചിക്കുന്നത്? ഇല്ലമ്മേ, സോറി ഇല്ല മേഡം, ഗോവിന്ദ കണ്ണേട്ടന് വേണ്ടി ഞാൻ എന്ത് വഴിപാടാ കഴിച്ചെന്ന് ആലോചിക്കുകയായിരുന്നു. ആ ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചായിരുന്നു, അറിഞ്ഞോ അറിയാതെയോ ഞാൻ കണ്ണേട്ടന് വേണ്ടി പൂജ കഴിപ്പിച്ചിട്ടുണ്ട്. ആ എന്തായാലും കണ്ണേട്ടന് വേണ്ടി ഇനി ശയനപ്രദക്ഷിണം നടത്താനും ഞാൻ തയ്യാറാ മേഡം. മോളെ പൂജയൊക്കെ കഴിപ്പിക്കാം, പക്ഷെ ശയനപ്രദക്ഷിണം വേണോ? അതിത്തിരി കടുത്ത പ്രയോഗമല്ലേ? സാരില്ല മേഡം, എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ കണ്ണേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. മരിക്കാനും ഞാൻ തയ്യാറാ. മരിച്ച് എൻ്റെ കണ്ണേട്ടനെ രക്ഷിക്കാനാണ് വിധിയെങ്കിൽ അതിനും ഞാൻ മുന്നിൽ നിൽക്കും മേഡം. അത് കേട്ടത് മോളെ ഇങ്ങനെ എടുത്തിയാടണോ? നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട്, നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാ മേഡം. പിന്നെ ഇതിലാലോചിക്കാനൊന്നുമില്ല. എൻ്റെ ജീവൻ രക്ഷിച്ച് എൻ്റെ കണ്ണേട്ടനെ രക്ഷിക്കാൻ ഞാൻ മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല മേഡം. എന്നാൽ ഞാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുകയാണ്. ഗീതു പോയി കഴിഞ്ഞ് വിജയലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, ഗോവിന്ദൻ്റെ ജീവൻ രക്ഷിക്കാൻ എന്തുമാത്രം റിസ്ക്കാ ഗീതു എടുക്കുന്നത്. അവളുടെയും ഗോവിന്ദൻ്റെയും കൂടെ ഉണ്ടായിരിക്കണേ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം ഗീതു സ്കൂട്ടറിൽ വരുന്നത് നോക്കി അജാസ് അവിടെ കാത്തു നിൽക്കുക. അങ്ങനെ ഗീതുവിൻ്റെ സ്കൂട്ടർ മുന്നിൽ പോയപ്പോൾ അജാസ് സീറ്റ് ബെൽറ്റ് ഇടുകയാണ് ഗീതുവിൻ്റെ പിന്നാലെ പോകാനായിട്ട്. അപ്പോഴേക്കും അജാസിൻ്റെ വണ്ടിയുടെ മുൻപിൽ ഗീതു സ്കൂട്ടി നിർത്തി. അതിനുശേഷം സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി അജാസിൻ്റെ കാറിൻ്റെ ഗ്ലാസ്സിൽ തട്ടി. അജാസ് പതുക്കെ ഗ്ലാസ് താഴേക്ക് ഇറക്കി. ഒന്ന് ഇറങ്ങി വരണം. അപ്പോൾ അജാസ് കാറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്താ എന്നെ കൊല്ലുന്നില്ലേ? അതെ, നിങ്ങളിങ്ങനെ എന്നെ കാത്തു നിൽക്കുന്നത് തെറ്റല്ലേ? ഒരാളെ കൊല്ലാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൗത്യം അങ്ങ് പെട്ടെന്ന് പൂർത്തിയാക്കുകയല്ലേ വേണ്ടത്? അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ മാഡം, മാഡത്തിനെ കൊല്ലാനുള്ള ഓർഡർ എനിക്ക് കിട്ടിയിട്ടില്ല, പിന്തുടരണം എന്ന് മാത്രമേ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ കൊല്ലാൻ പറ്റില്ലല്ലോ. ശേ, താനെന്താടോ ഇങ്ങനെ തിരക്കേറിയ റോട്ടിൽ, CCTV ക്യാമറകളുള്ള കടകൾക്ക് മുൻപിൽ, ആൾത്തിരക്ക് കൂടുതലുള്ള കടകൾക്ക് മുൻപിലും റോട്ടിലും നിങ്ങൾ എന്നെ ഇങ്ങനെ കൊല്ലാനായിട്ട് കാവൽ നിൽക്കുമ്പോൾ പിടിക്കപ്പെടില്ലേ? അതുകൊണ്ട് ആളൊഴിഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് വന്ന് എന്നെ കൊല്ലുന്നതല്ലേ നല്ലത് എന്നും ഗീതു ചോദിക്കുകയാണ്. അത് കേട്ടതും ഞാനൊരു ദൗത്യം ഏറ്റെടുത്താ അത് പൂർത്തിയാക്കാൻ എനിക്ക് നന്നായിട്ടറിയാം, മേഡം എന്നെ പഠിപ്പിക്കണ്ട. ശരി, ഞാൻ പഠിപ്പിക്കുന്നില്ല. പിന്നെ താൻ എന്തിനാടോ ഇങ്ങനെ കാത്തു കിടക്കുന്നേ? എന്നെ അങ്ങ് കൊന്നൂടെ? ആളൊഴിഞ്ഞ റോട്ടിൽ വന്ന് എൻ്റെ വണ്ടിയിൽ താൻ ഇടിച്ചു തെറിപ്പിച്ചോ, എനിക്കൊരു പ്രശ്നവും ഇല്ലടോ എന്നും പറയാണ്. ആ അങ്ങനെയാകുമ്പോൾ തൻ്റെ ജോലിയും തീരും, താനും ഫ്രീ ആവും, എൻ്റെ ശരീരത്തിൽ നിന്ന് എൻ്റെ ആത്മാവ് ഫ്രീ ആവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ നമ്മുടെ അജാസ് പറയുക, ആ എന്തായാലും എനിക്ക് ഓർഡർ കിട്ടട്ടെ, എന്നിട്ട് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ഗീതു താനൊന്നത് പെട്ടെന്ന് ചെയ്തു തീർക്ക്, അതായിരിക്കും എനിക്ക് നല്ലത് എന്നും പറയണം. ആ മേഡം കരുതുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. വേണ്ട, താൻ എന്നോടൊന്നും പറയണ്ട, എനിക്കറിയാം താൻ രാധികാമ്മയെ ന്യായീകരിക്കാൻ നോക്കുവാണെന്ന്. എന്തൊക്കെ ചെയ്താലും താൻ അവസാനം എന്നെ ഇതാക്കി നിൽക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും തൻ്റെ കാര്യം നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു സ്കൂട്ടി കയറി അങ്ങ് പോവുക. അപ്പോൾ അജാസ് കാറിൽ കയറി പിന്നാലെയും. ഈ സമയം ഗീതു ആലോചിക്കുകയാണ്, അജാസ് എങ്ങാനും എന്നെ കൊന്നാൽ ഉറപ്പായിട്ടും അതിൻ്റെ പിന്നിലുള്ളവർ രാധികാമ്മയാണെന്ന് കണ്ണേട്ടന് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങൾ നടക്കും. കാരണം രാധികാമ്മ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ണേട്ടൻ്റെ ജീവൻ ആപത്തുള്ളൂ. അതുകൊണ്ട് കണ്ണേട്ടനൊന്നും സംഭവിക്കാതിരിക്കാൻ രാധികാമ്മ പോലീസിൻ്റെ പിടിയിലാവണം. അങ്ങനെ പിടിയിലായി രാധികാമ്മ ജയിലിലായാൽ ഉറപ്പായിട്ടും കണ്ണേട്ടൻ്റെ ജീവൻ സുരക്ഷിതമാക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ മരിച്ചിട്ടാണെങ്കിലും എൻ്റെ കണ്ണേട്ടനെ ഞാൻ രക്ഷിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു സ്കൂട്ടി കയറി പോവുക. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരിക. അതെ, അതൊരു വീഡിയോ മെസ്സേജ് ആയിരുന്നു. ആ മെസ്സേജ് ഓണാക്കി ഗോവിന്ദൻ നോക്കുമ്പോൾ അതിലൊരു കാറ് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താ കാറ്? ഇത് അജാസിൻ്റെ കാറാണല്ലോ. ഈ കാർ എന്തിനാ എനിക്ക് അവൾ വീഡിയോ എടുത്ത് അയച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് ഗോവിന്ദൻ നന്നായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗീതു അങ്ങോട്ട് വരിക. അതെ, ഞാനൊരു വീഡിയോ അയച്ചായിരുന്നു, അത് കണ്ടോ? ആ കണ്ടു. കണ്ടു, പക്ഷെ അതെന്തിനാണെന്ന് മനസ്സിലായില്ല. അതെ, ഈ കാറ് 2 ദിവസമായിട്ട് എൻ്റെ പിന്നിലുണ്ട്. ഇത് അജാസിൻ്റെ കാറല്ലേ? ഹാ, അതെങ്കിലും മനസ്സിലായല്ലോ. അതെ, ഇത് അജാസിൻ്റെ കാറ് തന്നെയാണ്. 2 ദിവസമായിട്ട് ഇയാളെന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നത്? ആ, എനിക്കിപ്പോൾ മനസ്സിലായി, അജാസ് നിന്നെ ഫോളോ ചെയ്ത് നിന്നെ കൊല്ലും. അതിൻ്റെ പിന്നിൽ എൻ്റെ രണ്ടാനമ്മ രാധികാമ്മയായിരിക്കും അല്ലേ? ഹാ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അതുകൊണ്ട് എന്തായാലും എത്രയും പെട്ടെന്നെല്ലാം ചെയ്യാൻ നോക്കും. എൻ്റെ പൊട്ടിക്കാളി, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നീ എന്തിനെങ്ങനെ പേടിക്കുന്നത്? രാധികാമ്മ ഒരിക്കലും നിന്നെ കൊല്ലാൻ ആളെ വിടില്ല. നിന്നെ കൊല്ലാൻ ആരും പിന്നാലെ നടക്കുന്നുമില്ല. അയ്യയ്യോ, അയ്യടാ, എന്തൊരു ഇത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, രണ്ടാനമ്മയെ ഇങ്ങനെ വിശ്വസിച്ചോ, അവസാനം ഞാൻ ചത്ത് മലച്ച് റോട്ടിൽ കിടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഗീതു, ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്നത് എന്തിനാ എന്നും ഗോവിന്ദ് ചോദിക്കുകയാണ്. അത് കേട്ടത് പിന്നെ നിങ്ങൾക്കെന്ത് ചെയ്യാം? ആ അജാസ് എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല. ആര് പറഞ്ഞോ അജാസ് രാധികാമ്മ പറഞ്ഞിട്ടാണ് നിന്റെ പിന്നാലെ നടക്കുന്നതെന്ന്? നിനക്കറിയോ ഗീതു, ഒരു ദിവസം നിന്റെ ജീവൻ ആപത്തുണ്ടെന്നും പറഞ്ഞ് നമുക്കൊരു അൺനോൺ നമ്പർ വന്നത്, ആ കോളിൽ നിന്നും പറഞ്ഞ വാക്കുകൾ കേട്ടത് നീയും കേട്ടതല്ലേ? അതെ, ഞാൻ കേട്ടതാണ്. അതാരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. രാധികാമ്മയാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഗീതു, ഇനിയെങ്കിലും നീ അമ്മയെ സംശയിക്കുന്നു ഒന്ന് നിർത്ത്. അമ്മയല്ല, ഇവിടെ അജാസിനെ നിന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞ് ജോലി ഏൽപ്പിച്ചത് ഞാനാ. ദേ അതുകൊണ്ട് അജാസ് നിന്നെ അപകടപ്പെടുത്തൊന്നുമില്ല. ഹാ, ഷോ, എന്തൊരു ബുദ്ധി, എന്തൊരു സ്നേഹം. അതെ, എന്നെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ അജാസിനെ നിർത്തിയിരിക്കുന്നത്. പക്ഷെ അജാസിനെ മറ്റുള്ളവർ നിർത്തിയിരിക്കുന്നത് എന്നെ കൊല്ലാൻ വേണ്ടിയായിരിക്കും. നിങ്ങളിങ്ങനെ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കരുത്, വിശ്വസിക്കരുത്. അത് നാളെ നിങ്ങൾക്ക് തന്നെ വിനയായി വന്ന് തീരും കണ്ണേട്ടാ. നാളെ ഞാൻ എങ്ങനെയെങ്കിലും മരണപ്പെട്ടാൽ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് പോലും നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, വിശ്വാസം, എന്നെ മാത്രമല്ല നിങ്ങൾ കൂടെ നിൽക്കുന്ന പലരെയും കണ്ണും അടച്ച് വിശ്വസിക്കുന്നുണ്ട്. അതിൽ ഒന്ന് അജാസ്, സുവർണ, വരുണ്, പിന്നെ അമ്മ, അങ്ങനെ പലരെയും. അതുകൊണ്ട് സൂക്ഷിക്കണം. ഒരാപത്ത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ചുറ്റുമുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കണം. കൂടെ നിൽക്കുന്നവർ ചതിയന്മാരാണോ എന്ന് തിരിച്ചറിയാൻ വേണം. മനസ്സിലായോ? ആ കോഴിക്ക് കൂട്ട് കുറുക്കനെന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്തായാലും ഇപ്പൊ സമ്മതിച്ചല്ലോ. എന്ത് നീ കോഴിയാണെന്ന്? ദേ കണ്ണേട്ടാ, വെറുതെ തമാശ പറയരുത്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയുമ്പോൾ തമാശ പറയോ? ഞാനുള്ള കാര്യം പറഞ്ഞത്. കൂടെ നിൽക്കുന്നവരെ അമിതമായി വിശ്വസിച്ച് കണ്ണുടച്ച് വിശ്വസിച്ച് നിന്നാലേ അവസാനം അവരങ്ങ് തലയെടുത്തോണ്ട് പോകും. അപ്പം കണ്ണേട്ടന് മനസ്സിലാവും. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.